പത്തനംതിട്ട, കോട്ടയം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ കല്ലൂപ്പാറയിൽ ആന്ത്രാക്സ് രോഗബാധയെ തുടർന്ന് രണ്ട് പശുക്കൾ ചത്തതോടെ കടുത്ത ഭീതിയിലാണ് പ്രദേശത്തെ താമസക്കാർ. പശുക്കൾക്ക് രോഗം ബാധിച്ച ഉറവിടം കണ്ടെത്താനാവാത്തതും മനുഷ്യരിലേക്ക് രോഗബാധ ഉണ്ടാകാനിടയുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്ന ആശങ്കയുമാണ് പ്രദേശത്താകെയുള്ളത്. സ്ഥിതി നിയന്ത്രണ വിധേയമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് അവകാശപ്പെടുമ്പോഴും രോഗത്തെ സംബന്ധിച്ച വിവരങ്ങൾ ആരുമായും പങ്കുവയ്ക്കരുതെന്നാണ് വകുപ്പിലെ ജീവനക്കാർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം.
ഈ മാസം 22-നാണ് കല്ലൂപ്പാറയിൽ രണ്ട് പശുക്കൾ ആന്ത്രാക്സ് രോഗബാധയെ തുടർന്ന് ചാകുന്നത്. യാതൊരു രോഗലക്ഷണങ്ങളുമില്ലാതിരുന്ന പശുക്കളെ 23-ന് പുലർച്ചെ തൊഴുത്തിൽ ചത്ത നിലയിൽ കാണുകയായിരുന്നു. തുടർന്ന് വെറ്റിനറി ഡോക്ടറെത്തി ചത്ത പശുക്കളുടെ രക്തം മഞ്ഞാടിയിലെ ലാബിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് പശുക്കൾ ആന്ത്രാക്സ് രോഗബാധയെ തുടർന്നാണ് മരണപ്പെട്ടതെന്ന് മനസ്സിലാക്കിയത്.
സംഭവം തലേന്ന് വൈകിട്ട് ഇതിനെ അഴിച്ചു കെട്ടി. പിറ്റേന്ന് ഉച്ചയായപ്പം നോക്കി, രാവിലെ നോക്കി കുഴപ്പമൊന്നുമില്ലായിരുന്നു. മഴയായിരുന്നു, അതുകൊണ്ട് അഴിച്ചു കെട്ടിയില്ല. ഉച്ചയ്ക്ക് നോക്കിയപ്പം അത് രണ്ട് പേര് ചത്ത് കിടക്കുന്നത് കണ്ടു. അന്നേരം നമ്മളോർത്തു പാമ്പ് കടിച്ചതായിരിക്കുമെന്ന്. ഡോക്ടറെ ചെന്ന് കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ വരാമെന്ന് പറഞ്ഞു. ഡോക്ടർ വന്ന് ബ്ലഡ് എടുത്ത് തന്നു, മഞ്ഞാടി കൊണ്ടുപോയി കൊടുത്തു. റിസൾട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടേ മറവ് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു.
ഇതോടെ പ്രദേശത്താകമാനം മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കന്നുകാലികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകളടക്കം നടത്തുന്നുണ്ട്. എന്നാൽ ചത്ത പശുക്കൾക്ക് രോഗം ബാധിച്ച ഉറവിടമേതെന്ന് കണ്ടെത്താനായിട്ടില്ല എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. ഇപ്പോൾ പശുക്കൾ ചത്തയിടത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 6 പശുക്കളാണ് ചത്തിരുന്നത്. ഇവയിൽ പലതും ആന്ത്രാക്സ് ബാധിച്ചാണ് ചത്തതെന്നാണ് വകുപ്പ് സ്ഥിരീകരിക്കുന്നത്. പക്ഷേ ഇക്കാര്യം പുറത്തു പറയരുതെന്ന് ഉദ്യോഗസ്ഥരെ കർശനമായി വിലക്കിയിട്ടുമുണ്ട്. ഈ പശുക്കളെ കുഴിച്ചിട്ടിടത്ത് നിന്ന് രോഗാണുക്കൾ മറ്റിടങ്ങളിലേക്ക് എത്താനുള്ള സാഹചര്യവുമുണ്ട്. പശുക്കൾ ചത്ത വീട്ടിലെ താമസക്കാരെല്ലാം ആരോഗ്യവകുപ്പ് നിരീക്ഷണത്തിലുമാണ്. ഇവർക്കാർക്കെങ്കിലും രോഗബാധ സ്ഥിരീകരിച്ചാൽ അത് മറ്റുള്ളവരിലേക്ക് പടരാനുള്ള സാധ്യതയുമുണ്ട്. സ്ഥിതി ഇത്രത്തോളമായിട്ടും പ്രദേശത്തെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ കല്ലൂപ്പാറ പഞ്ചായത്ത് ഇതുവരെ ഇടപെടാത്തതും ശ്രദ്ധേയമാണ്. S Shyamkumar, reporter, Pathanamthitta.